തൃശൂർ കോർപ്പറേഷൻ മുൻ ഡെപ്യൂട്ടി മേയറും നിലവിൽ LDF Krishnapuram division കൗൺസിലറുമായ ബീനാ മുരളി കൗൺസിലർ സ്ഥാനവും CPI അംഗത്വവും രാജിവെച്ചു. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്ന് ബീനാ മുരളി.
സീറ്റ് വെച്ച് മാറലുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇഷ്യൂസ് ഉണ്ടായിട്ടുള്ളത്. ആ രണ്ടാമത്തെ തവണ ജനറൽ സീറ്റിലാണ് മത്സരിച്ചത്. ജനറൽ സീറ്റിൽ 8 ആണുങ്ങൾ മത്സരിക്കുമ്പോൾ അവരുടെ കൂടെ ഞാനൊരു സ്ത്രീയെ കൂടിയിട്ട് 9 പേരാണ് മത്സരിച്ചത്. അതിൽ 400ഓളം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് ഞാൻ ജയിക്കുന്നത്. പക്ഷേ CPI പാർട്ടിയോട് ഒരു സ്ഥാനം എന്തെങ്കിലും നാളിതുവരെ ഞാൻ ചോദിച്ചിട്ടില്ല. ഒരു സ്റ്റാൻഡിങ് കമ്മിറ്റി പോലും ഒരു കൊല്ലെങ്കിലും എനിക്ക് താ എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ആ ഒരു മണ്ഡല സെക്രട്ടേറിയറ്റ് അംഗമായ എനിക്ക് CPIയുടെ ഒരു ഡെപ്യൂട്ടി മേയർ സ്ഥാനം കളയാനുള്ളൊരു കഴിവുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ നേതാക്കന്മാർക്ക് ഇന്നിപ്പോൾ എന്നെ പുറത്താക്കി എന്ന് പറഞ്ഞിട്ട് TVയുടെ പല ചാനലുകളും ഫ്ലാഷ് ന്യൂസ് വരുന്നുണ്ട്. ഇവർക്ക് അന്നേ എന്നെ പുറത്താക്കായിരുന്നില്ലേ? അന്ന് പാർട്ടിക്ക് കളങ്കുണ്ടാക്കുന്ന രീതിയിൽ ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അന്ന് ഇവർക്ക് പാർട്ടിയിൽ നിന്ന് ഇവരെന്നെ പുറത്താക്കേണ്ടതല്ല, അതല്ല സത്യം.
ഏറെ വർഷങ്ങളായി CPI പ്രതിനിധീകരിക്കുന്ന കൃഷ്ണാപുരം ഡിവിഷൻ ജനതാദളിന് കൈമാറിയ പാർട്ടി നടപടിയിൽ പ്രതിഷേധിച്ചാണ് കൗൺസിലർ സ്ഥാനവും CPI അംഗത്വവും രാജിവെച്ചതെന്നും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്നും ബീന മുരളി TCVയോട് പറഞ്ഞു.
ഞാൻ ആകെ ആവശ്യപ്പെട്ടത് നിങ്ങൾ എന്നെ മത്സരിപ്പിക്കണ്ട, പാർട്ടി പറഞ്ഞിട്ട് 3 തവണ മത്സരിപ്പിക്കുള്ളൂ എന്ന്, വേണ്ട നമുക്കിത് മതി, പക്ഷേ നിങ്ങൾ സീറ്റ് പിടിക്കണമെന്ന് മാത്രമാണ് ഞാൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതായത് CPIയുടെ സീറ്റ് നിലനിർത്തി കൊണ്ടുപോവുക, അരിവാൾ ധാന്യക്കതിര് അടയാളത്തിൽ ഇവിടെ ഏതെങ്കിലും ഒരു കുട്ടിയെ നിർത്തി മത്സരിപ്പിക്കുക എന്ന് മാത്രം ആവശ്യപ്പെട്ടെ. പക്ഷെ അങ്ങനെ ഒരാളെ നിർത്തി ജയിച്ചില്ലെങ്കിലോ, ബീനയ്ക്ക് സീറ്റ് കൊടുക്കേണ്ടി വന്നാലോ എന്നുള്ള ആ ഒരു ഭീതി മൂലമാണ് ഇവർ ഈ സീറ്റ് വിട്ടുകൊടുത്തത്. അതെനിക്ക് മാനസികമായിട്ട് ഒരുപാട് വിഷമമുണ്ടായതാണ്. ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് ഒരു പ്രസ്ഥാനത്തിനെ നശിപ്പിക്കാൻ കൂട്ടു നിൽക്കുന്ന ഒരു ഭരണമാണ് തൃശ്ശൂർ. സത്യത്തിൽ തൃശ്ശൂർ മണ്ഡലം എല്ലാ ജില്ലാ കമ്മിറ്റിയിലെ ചില 1-2 ആളുകളും, അല്ലാണ്ട് എല്ലാവരും ഒന്നുമില്ല. ജില്ലാ കമ്മിറ്റിയിലെ ഭൂരിഭാഗം നേതാക്കന്മാർ വളരെ നല്ല സൗമ്യമായവരും കൂട്ടിച്ചേർത്ത് പിടിച്ചുകൊണ്ട് നടക്കുന്ന ആളുകളൊക്കെയാണ്. പക്ഷെ ചില 1-2 ആളുകൾ.
2005, 2010, 2015, 2020, 2020, 2025 വർഷങ്ങളിൽ കൃഷ്ണാപുരം ഡിവിഷൻ കൗൺസിലറും 2017-ൽ ഒരു വർഷം ഡെപ്യൂട്ടി മേയറുമായിരുന്നു ബീന മുരളി. തന്നെ ഒഴിവാക്കാനായി പാർട്ടി കൃഷ്ണാപുരം ഡിവിഷൻ തന്നെ ഉപേക്ഷിച്ചതിലും ഡിവിഷനിൽ പാർട്ടി ചിഹ്നത്തിൽ വേറെ ആരെയെങ്കിലും മത്സരിപ്പിക്കണമെന്ന തന്റെ ആവശ്യം പരിഗണിക്കാതിരുന്നതും ഏറെ ദുഃഖകരവും പ്രതിഷേധാർഹവുമാണ്.
ഇപ്പൊ CPMന്റെ 2 നേതാക്കന്മാരെൻ്റെ വീട്ടിൽ വന്നിരുന്നു. എന്നോട് ഈ സീറ്റ് CPM മേടിച്ച് ബീനയിൽ മത്സരിക്കണമെന്ന് ആവശ്യം ഉന്നയിച്ചിട്ടാ വന്നേ. അപ്പൊ CPMന് പോലും ആവേശമുണ്ട്, പക്ഷെ അത്രയും പോലും CPIയുടെ തൃശ്ശൂർ ഘടകത്തിന് ഉണ്ടായില്ല. ഞാനൊന്ന് ചോദ്യം ചെയ്തു, നിങ്ങൾ എന്തുകൊണ്ട് CPIയുടെ സീറ്റ് വിട്ടുകൊടുത്തു? ആ സീറ്റ് പിടിക്കണം, CPIയുടെ സീറ്റ് പിടിച്ച് ഇവിടെ ഒരാളെ CPIക്ക് മത്സരിപ്പിക്കണം, എന്നെ നിങ്ങൾ നിർത്തണ്ടെന്ന് ഞാൻ വ്യക്തമായി മണ്ഡല സെക്രട്ടറിയോട് വിളിച്ച് പറഞ്ഞു.
എന്നിട്ട് പോലും അവർ ആ സീറ്റ് കൈവിട്ടു എന്നുള്ളതാണ്. അപ്പം ഞാൻ പറയണത്, പണ്ട് ഞാൻ ഒരു പഴഞ്ചൊല്ല് കേട്ടിട്ടുണ്ട്. സത്യം പറയുകയാണെങ്കിൽ ഞാൻ ആരോടും ഇത് പറഞ്ഞിട്ടില്ല. പണ്ട് എലിയെ തോൽപ്പിക്കാൻ വേണ്ടി ഇല്ലം ചുടുകയെന്ന്. അപ്പോൾ ഒരു ബീനാ മുരളീനെ ഇല്ലാണ്ടാക്കാൻ വേണ്ടി ഒരു പ്രസ്ഥാനത്തിനെ നശിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ?
തന്റെ രാജിയെക്കുറിച്ചറിഞ്ഞ CPM നേതാക്കൾ വീട്ടിലെത്തി ഇതേ ഡിവിഷനിൽ CPMന്റെ സ്ഥാനാർത്ഥിയാക്കാമെന്ന് ഉറപ്പു നൽകിയെന്നും എന്നാൽ ഒരു പാർട്ടിയുടെയും സ്ഥാനാർത്ഥിയാകാതെ തികച്ചും സ്വതന്ത്രയായി മത്സരിക്കാനുള്ള ഉറച്ച തീരുമാനവുമായി മുന്നോട്ടു പോകുമെന്നും ബീനാ മുരളി വ്യക്തമാക്കി. ഇതോടെ LDFിലെ നിലവിലെ രണ്ട് കൗൺസിലർമാർ ഒരേ ഡിവിഷനിൽ നിന്ന് LDF സ്ഥാനാർത്ഥിക്കെതിരെ മത്സരിക്കുന്ന അപൂർവ സാഹചര്യമാണ് ഒരുങ്ങിയിരിക്കുന്നത്. NDA സ്ഥാനാർത്ഥിയായി കൃഷ്ണാപുരത്ത് നിന്ന് മത്സരിക്കുന്ന ഷീബ ബാബു കോർപ്പറേഷൻ ഭരണസമിതിയിലെ LDF കൗൺസിലറായിരുന്നു. TCV Thrissur.